KrishnaKripaSagaram.
നെല്ലിനു പകരം ഉണ്ണിക്കണ്ണൻ സമ്മാനിച്ച എള്ളുമായി വൃദ്ധ വീട്ടിലെത്തുന്നു. അമ്പാടിക്കണ്ണന്റെ വിശേഷങ്ങൾ അന്വേഷിക്കുന്ന വൃദ്ധൻ. കണ്ണനിൽ നിന്നും ഒരു പിടി എള്ളു മാത്രമേ കിട്ടിയുള്ളൂ എന്ന അറിവ് വൃദ്ധനെ ചൊടിപ്പിക്കുകയും അയാൾ വൃദ്ധയെ കണക്കറ്റ് ശകാരിക്കുകയും ചെയ്യുന്നു. കണ്ണൻ നൽകിയ എള്ളിൻ ഭാണ്ഡം പൊന്തായികയാൽ വൃദ്ധൻ ആയാസപ്പെട്ട് ഭാണ്ഡമഴിക്കുന്നു. എള്ളിനു പകരം അമൂല്യ രത്നങ്ങളെന്ന് കണ്ട് ആഹ്ലാദിക്കുന്നു വൃദ്ധനും വൃദ്ധയും. നന്ദഗോപരുടെ നേതൃത്വത്തിൽ യാദവസഭ കൂടുന്നു. അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്നതാണ് ചർച്ചാവിഷയം. അമ്പാടിയിൽ വസിച്ചാൽ ഇനിയും കണ്ണൻ ആപത്തുണ്ടാകുമെന്ന് പ്രായോഗികജ്ഞാനിയായ ഉപനന്ദൻ അഭിപ്രായപ്പെട്ടു. വൃന്ദാവനത്തിൽ പുല്ലും ജലവും ഉണ്ടാകുമോ എന്ന സത്യദേവരുടെ സംശയത്തെ പുൽമേടായ ഗോവർദ്ധന പർവ്വതത്തെ പരാമർശിച്ച് നന്ദഗോപർ സംശയവിമുക്തനാക്കി. താമസ സൗകര്യമൊരുക്കാൻ യാദവമുഖ്യനായ വൃഷഭാനുവുമുണ്ടെന്ന അറിവ് ഏവരെയും ആഹ്ലാദചിത്തരാക്കുന്നു. വൃഷഭാനു തങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു എന്ന ഭൃത്യന്റെ അറിയിപ്പ് ഏവരിലും ആഹ്ലാദം ഇരട്ടിപ്പിക്കുന്നു. വേർപാടിൻ്റെ വേദനയുമായി ഏകാന്തതയിൽ മുരളിയൂതിയിരിക്കുന്ന കണ്ണനെ അമ്പാടിപ്പെണ്ണ് സമീപിക്കുന്നു. തൻ്റെ ആത്മാവും ശബ്ദവും കുടികൊള്ളുന്ന ഓടക്കുഴൽ കണ്ണൻ അമ്പാടിപ്പെണ്ണിന് സമ്മാനിച്ചു.
കണ്ണാ, നീ അമ്പാടിയിലുള്ള അവസാന ദിനമല്ലേ? തെല്ലിട കുഴൽ വിളിക്കോ എനിക്ക് വേണ്ടി, എനിക്ക് മാത്രം കേൾക്കാൻ വേണ്ടി. മതി, സന്തോഷായി, സായുജ്യമായി.
നിൽക്കൂ. നാളെ മുതൽ നീ ഏകാന്തത ദുഃഖം അനുഭവിക്കാൻ പോവുകയല്ലേ? ദുഃഖത്തെ ഹനിക്കാൻ ഉണ്ണിക്കണ്ണൻ നിനക്കൊരു സമ്മാനം തരുന്നു. എൻ്റെ ആത്മാവും ശബ്ദവും കുടിക്കൊള്ളുന്ന ഈ മുരളിക.
നീ മോക്ഷം പ്രാപിച്ചിരിക്കുന്നു. മംഗളം ഭവന്തു.
അമ്പാടി മെല്ലെ ഉറക്കമായി, ഗോക്കളും ഗോപരും യാത്രയായി. അമ്പാടി മെല്ലെ ഉറക്കമായി, ഗോക്കളും ഗോപരും യാത്രയായി.
നീലക്കടമ്പുകൾ നിഴൽ വിരിച്ചു, നീലാംബുജാക്ഷനെ വണങ്ങി നിന്നു. നീലക്കടമ്പുകൾ നിഴൽ വിരിച്ചു, നീലാംബുജാക്ഷനെ വണങ്ങി നിന്നു.
ആരതി വിളക്കായി കനകസൂര്യൻ മംഗളമരുളുന്നു മണിത്തന്നൽ. ആരതി വിളക്കായി കനകസൂര്യൻ മംഗളമരുളുന്നു മണിത്തന്നൽ.
നന്ദാവനത്തിലേക്ക് യാത്ര, സ്നേഹവൃന്ദാവനത്തിലേക്ക് യാത്ര. നന്ദാവനത്തിലേക്ക് യാത്ര, സ്നേഹവൃന്ദാവനത്തിലേക്ക് യാത്ര.
ആ.
പുതിയ വാസസ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ കണ്ണാ?
ആ, കുറേശ്ശെ. എന്നാലും അമ്പാടി പോലെ അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടില്ല. അമ്മയ്ക്ക് ഇഷ്ടായോ?
ആ, ഇഷ്ടമായി വരുന്നു.
ഈ പ്രദേശത്തെ വൃന്ദാവനം എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണമ്മേ?
തുളസിച്ചെടികൾ കൂട്ടം കൂടി നിൽക്കുന്നത് നീ പല സ്ഥലത്തും കണ്ടില്ലേ?
ആ,
വൃന്ദ എന്നാൽ തുളസി. ഇവിടെ വൃന്ദ എന്ന തുളസിദേവി കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
മാല കോർക്കാനും പൂജിക്കാനും ഒക്കെ എല്ലാവരും തുളസി ഉപയോഗിക്കാറുണ്ടല്ലോ. എന്താണമ്മേ തുളസിക്ക് ഇത്ര വലിയ മേന്മ?
തുളസി മാഹാത്മ്യമൊക്കെ രോഹിണിയമ്മയോട് ചോദിച്ചാ മതി. രോഹിണിയമ്മ പറഞ്ഞു കേൾക്കുന്നതല്ലേ നിനക്കേറെ ഇഷ്ടം.
അമ്മേ, ഞാൻ ഗോവർദ്ധന പർവ്വതത്തെക്കുറിച്ച് ചോദിച്ചപ്പോ രോഹിണിയമ്മ പറഞ്ഞുതരാൻ കൂട്ടാക്കിയില്ല. കണ്ണന് കഥ കേൾക്കണമെന്നാണെങ്കിൽ അമ്മ പറയുകയും ചെയ്യും. ഇങ്ങനൊരമ്മ.
മോനെ രാമ, ഇത്രയ്ക്ക് കുശുമ്പ് പാടില്ല. നിന്റെ അനുജനല്ലേ കണ്ണൻ? അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി പഠിക്കാൻ കണ്ണന് ബഹു താല്പര്യ. കുഞ്ഞുങ്ങളായാൽ അങ്ങനെ വേണം. എല്ലാം അറിയാവുന്ന മട്ടല്ലേ.
മാറുലേഖേ, ബലരാമൻ വെറുതെ പരിഭവിച്ചതല്ലേ? മോനെ രാമ, വരൂ. മോൻ എന്താ അറിയേണ്ടത് ചോദിച്ചോളൂ.
അമ്മേ, ഗോവർദ്ധന പർവ്വതം ഒന്നല്ലേ ഉള്ളൂ?
അതെ, ഒന്നേ ഉള്ളൂ.
എന്നിട്ട് കാളിന്ദി നദിയിലും ഒരു ഗോവർദ്ധന പർവ്വതം കാണുന്നതോ?
മോനെ, അമ്മ ഒരു കണ്ണാടിയെടുത്ത് നിന്റെ മുഖത്തിന് നേർക്ക് പിടിച്ചാൽ എന്ത് സംഭവിക്കും?
എന്ത് സംഭവിക്കാൻ? എന്റെ മുഖം കണ്ണാടിയിൽ കാണും.
തന്നല്ലോ, നിന്റെ മുഖം കണ്ണാടിയിൽ കാണുമ്പോഴും ബലരാമൻ ഒന്നല്ലേ ഉള്ളൂ.
അതെ, ഒന്നേ ഉള്ളൂ.
അതുപോലെ തെളിഞ്ഞ ജലമുള്ള കാളിന്ദി ഒരു കണ്ണാടിയാണ്. ഗോവർദ്ധന പർവ്വതം അതിൽ പ്രതിബിംബിക്കുന്നു. പർവ്വതം കാളിന്ദിയിൽ മുഖം നോക്കുന്നു എന്ന് പറയുന്നതാവും ശരി. എന്താ ഇപ്പോൾ മോന് മനസ്സിലായോ പർവ്വതം രണ്ടല്ല ഒന്നേ ഉള്ളൂ എന്ന്?
ഇപ്പൊ മനസ്സിലായി അമ്മേ.
കേട്ടില്ലേ മാറുലേഖേ, എല്ലാം അറിയാമെന്ന മട്ടൊന്നും രാമനില്ല. അറിവില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും അവൻ എന്നോട് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്.
ഹോ, വലിയ കാര്യായിപ്പോയി. എന്നാലും എൻ്റെ അത്ര അറിവൊന്നും ജ്യേഷ്ഠനില്ല.
അത്രയ്ക്ക് വിജ്ഞാനിയാണെങ്കിൽ തുളസിയുടെ മേന്മയെ പറ്റിയൊക്കെ ചോദിക്കുന്ന എന്തിനാ? നിനക്കങ്ങ് പറഞ്ഞാ പോരെ?
പറയാലോ, വിഷ്ണു ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തുളസിമാലയാണ്. തുളസിയെ വന്ദിച്ചാൽ രോഗങ്ങളില്ലാതാകുന്നു, സേവിച്ചാൽ മരണഭയം മാറുന്നു, വലം വെച്ചാൽ പട്ടിണി മാറുന്നു, വാസനിച്ചാൽ ദുർഗന്ധം മാറുന്നു. എന്താ പോരെ? എന്താ അമ്മ എല്ലാരും ചിരിക്കുന്നത്? കണ്ണൻ പറഞ്ഞത് തെറ്റാണോ അമ്മേ?
എന്റെ പൊന്നുമോനെ, നീ പറഞ്ഞതൊക്കെ ശരിയാണ്. തുളസി മാഹാത്മ്യത്തെക്കുറിച്ച് പറയാൻ ഇതിനപ്പുറം ഈ അമ്മയ്ക്കൊന്നുമില്ല.
എന്താ മോനെ, കണ്ണനോടുള്ള അസൂയൊക്കെ മാറിയോ?
എന്തിനാ എനിക്ക് അനുജനോട് അസൂയ? എന്റെ അനുജൻ പഠിച്ച് പഠിച്ച് എല്ലാ അറിവുകളും നേടണം, എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകണം, ഈരേഴ് ലോകത്തിലും എന്നേക്കാൾ കീർത്തിമാനുമാകണം. എന്റെ പുന്നാര അനുജന.
എന്റെ പുന്നാര ജ്യേഷ്ഠനാ.
അമ്മേ, ഞങ്ങൾ പുറപ്പെടുന്നു.
മുൻപരിചയമില്ലാത്ത ഇടങ്ങളിലേക്കാ പോകുന്നത്, സൂക്ഷിക്കണേ മക്കളെ.
പോയി വരാം.
ഉം.
കൂട്ടരെ, നമ്മളിന്ന് പൈക്കളെ തെളിച്ച് കാളിന്ദി തീരത്തേക്ക്.
കണ്ണാ, കണ്ണാ, എഴുന്നേക്ക്, എഴുന്നേക്ക് കണ്ണാ. എന്തൊരുറക്കം ഇത്!
തണുത്ത കാറ്റ് കൊണ്ടപ്പോ അറിയാതെ ഉറങ്ങിപ്പോയതാ. ശുപ്പാണ്ടി കൂട്ടരും എവിടെ?
അവര് പൊൻകുരണ്ടിപ്പഴം പറിക്കാൻ പോയിരിക്ക.
പിന്നെന്താ ജ്യേഷ്ഠനും കൂടെ പോവാത്തത്?
ഞാനെങ്ങനെ പോവും? നിന്നെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് യശോദാമ്മ പറഞ്ഞിരിക്കല്ലേ. വാ.
കണ്ണാ കണ്ണാ
കണ്ണാ കണ്ണാ കണ്ണാ.
കണ്ണാ.
എന്താ, എന്തു പറ്റി കൂട്ടരെ?
നമ്മുടെ ശുപ്പാണ്ടി ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്.
ആപത്തോ? എന്താപത്ത്?
ഞങ്ങൾ കുരണ്ടിപ്പഴം അന്വേഷിച്ചിറങ്ങിയതാ. അപ്പോ ഒരു വാഴത്തോപ്പ് കണ്ടു. പതുങ്ങി അതിനകത്തു കയറി. വാഴപ്പഴത്തിന്റെ നല്ല മണം. ഒരു കുല കെട്ടിപ്പൊതിഞ്ഞ് നിർത്തിയിരിക്കുന്ന കണ്ടു.
പൊതിയഴിച്ചു നോക്കിയപ്പോഴോ നല്ല അസല് കദളിപ്പഴം പഴുത്ത് കിനിഞ്ഞു നിൽക്കുന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ, ശുപ്പാണ്ടിക്ക് നല്ല പൊക്കമുണ്ടല്ലോ. ശുപ്പാണ്ടി പഴം ഉരിഞ്ഞു തന്നു. ഞങ്ങളും തിന്നു, ശുപ്പാണ്ടിയും തിന്നു.
പഴം തിന്നു കഴിഞ്ഞപ്പോൾ ഒരു മുതുകിളവി രണ്ട് പണിക്കാരും കൂടി കള്ളൻ കള്ളൻ എന്ന് ഒച്ചവെച്ച് വരുന്നത് കണ്ടു. ഞങ്ങൾ മണ്ടിക്കളഞ്ഞു. പക്ഷെ ശുപ്പാണ്ടി പിടിക്കപ്പെട്ടു.
എന്നിട്ട് ശുപ്പാണ്ടി അവരെന്ത് ചെയ്തു?
അത് ഞങ്ങൾക്കറിയില്ലല്ലോ. പക്ഷേ ശുപ്പാണ്ടിയുടെ അവസ്ഥ എന്താണെന്ന് അവിടെ ചെന്നാലേ അറിയൂ.
വരും കൂട്ടരെ,
വേഗം വാ, അല്ലെങ്കിൽ ശുപ്പാണ്ടിയുടെ കാര്യം.
വേഗം ഓടിക്കൂട്ടരെ.
ഇനി നീ മോഷ്ടിച്ചോടാ. കള്ള, നിന്റെ കാല് തല്ലി ഓടിക്കണം.
കള്ള, പെരും കള്ള, ഏത്തമിടടാ, ഏത്തമിടടാ നീ.
അയ്യോ, ശുപ്പാണ്ടിയെ തല്ലല്ലേ.
ശുപ്പാണ്ടിയെ തല്ലുന്നു.
ഇടടാ എത്തം.
മുത്തശ്ശി അവനെ തല്ലരുത്. അവൻ എന്ത് തെറ്റാ ചെയ്തത്?
എന്ത് ചെയ്തെന്നോ? ഞാൻ ആറ്റുനോറ്റു പരിപാലിച്ചു നിർത്തിയിരുന്ന പഴം മുഴുവൻ ഈ പെരുങ്കള്ളൻ കട്ടുതിന്ന് കളഞ്ഞു. ഇവന്റെ കൂടെ വേറെ മൂന്ന് കള്ളന്മാരുണ്ടായിരുന്നു. അവനെ ഓടിക്കളഞ്ഞു. മൂരിക്കുട്ടന്മാരെ പോലെ മൂന്ന് പെരുങ്കള്ളന്മാര്.
സ്ഥിരപ്രജ്ഞനായ ഭഗവാന് പോലും സ്ഥിരമായൊരു വാസസ്ഥാനമില്ല. കർമ്മമണ്ഡലം മാറുമ്പോൾ കർമ്മപഥവും മാറുന്നു. കണ്ണൻ അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് പോകണമെന്നത് അവതാര നിയോഗമാണ്. കണ്ണനും ബലരാമനും വിഷ്ണുവിൻ്റെ അവതാരങ്ങളാണ്. പലപ്പോഴും ബലരാമനേക്കാൾ കണ്ണൻ മേൽക്കൈ നേടുന്നത് വർത്തമാനകാല കർമ്മകാണ്ഡങ്ങളുടെ പ്രസക്തി കൊണ്ട് മാത്രം.